ഉച്ചയ്ക്ക് ഊണെല്ലാം കഴിഞ്ഞ് നല്ല കച്ചവടമായിരുന്നു. പാത്രങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇച്ചിരി നേരം ഒന്ന് കിടക്കുമ്പോൾ ഒന്നും കണ്ണൊന്ന് മയങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണം അങ്ങ് മാറും. അങ്ങനെ കണ്ണൊന്ന് അടച്ചതും എൻ്റെ കയ്യിലിരിക്കുന്ന ആളും ആടെ അമ്മയും കൂടെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്ന്. കുഞ്ഞിനെ അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് കേട്ടോ. ഞാൻ ജഞ്ചി ചേച്ചിയെ കാണണമെന്നും പറഞ്ഞ് വന്നതാണ് ദേ ഈ നിൽക്കുന്ന കക്ഷി കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഒത്തിരി നേരം ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ ചായയൊക്കെ ഞാൻ കുടിച്ചു, അവർ കുടിച്ചില്ല കേട്ടോ. ഞാൻ ചായയൊക്കെ കുടിച്ച് ഇനി അടുത്ത പണിയിലോട്ട് കടക്കുവാണ്. അപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ സുബ്രുമോൻ എന്തൊക്കെ പരാതിയുമായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. എന്തോ കാര്യം എന്നറിയത്തില്ല, ഫുഡ് തീർന്നു പോയി, അതാണെന്ന് തോന്നുന്ന കാര്യം. എത്ര നേരം കൊണ്ട് എൻ്റെ പുറകെ നടക്കുവാന്ന് പറഞ്ഞാൽ ഞാൻ എവിടെ പോയിരിക്കുന്നു അവിടെ വരും അവന്. പിന്നെ ചായ എല്ലാം കുടിച്ചിട്ട് ചേട്ടൻ ഒരാഴ്ചയായി മുറ്റമെല്ലാം ഇതുപോലെ ചെത്തിപ്പറിച്ചിട്ടിട്ട് കേട്ടോ. മഴയായതുകൊണ്ട് ഒന്നും ഞാൻ വാരി കളഞ്ഞില്ല. നമ്മൾ പോച്ചയ്ക്ക് മരുന്നടിച്ചിട്ടാണ് പോച്ച ചെത്തിയത്, അതുകൊണ്ടാണ് ഇതെല്ലാം കരിഞ്ഞിരിക്കുന്നത് കേട്ടോ പോച്ചയൊക്കെ. പിന്നെ ഇതെല്ലാം തൂത്ത് വാരി അങ്ങോട്ട് നീക്കി കൂട്ടിയൊക്കെ ഇട്ടിട്ട്, ഇത് നമ്മുടെ വാഴയാണ് നട്ടിരിക്കുന്നത്. വീട് വസ്തുവും നമ്മുടെ അല്ല, പക്ഷെ വാഴ നമ്മുടെയാണ് കേട്ടോ. കുളിച്ച് വിളക്ക് കത്തിച്ച് അപ്പോഴത്തേത് അപ്പുറത്തെ സൊലയാമ്മ എനിക്ക് കുറച്ച് പുഴുക്ക് കൊണ്ട് തന്നു കേട്ടോ. കാച്ചിലും ചീനിയും ചേമ്പ് ഏത്തയ്ക്ക പിന്നെ കാന്താരി ചമ്മന്തി. പിന്നെ ഞാനാണെങ്കിൽ ഒരു ചെറുതായിട്ടൊരു കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് സത്യം പറഞ്ഞാൽ വിശന്ന് തളർന്നിരിക്കുമായിരുന്നു കേട്ടോ കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക്. പിന്നെ ഞാനിതങ്ങ് കഴിച്ചു. എല്ലാ ദിവസവും ഇതുപോലെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ട് തന്നിരുന്നെങ്കിൽ എന്ന് ഞാൻ ഓർക്കാതില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് അങ്ങ് വിശന്ന് പോയി. വൈകിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് അങ്ങനെ ചോറ് കഴിപ്പ് ഇപ്പം വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, സീ you.